സമയബന്ധിതമായുള്ള സർവീസ് അടക്കമുള്ള സംവിധാനങ്ങളാണ് ഈ ഷോറൂമുമായി ബന്ധപ്പെട്ട് ഒരുക്കിയിട്ടുള്ളത്.
നമസ്കാരം, CHANNEL10 വാർത്തകളിലേക്ക് സ്വാഗതം. പ്രമുഖ ഹോം അപ്ലയൻസസ് ബ്രാൻഡായ ഐഎഫ്ബിയുടെ മലപ്പുറം ജില്ലയിലെ രണ്ടാമത്തെ എക്സ്ക്ലൂസീവ് ഷോറൂമായ ഐഎഫ്ബി പോയിന്റ് പെരിന്തൽമണ്ണയിൽ പ്രവർത്തനം ആരംഭിച്ചു. ഊട്ടി റോഡിൽ മാനത്ത് മംഗലത്ത് പ്രവർത്തനം ആരംഭിച്ച സ്ഥാപനത്തിന്റെ ഉദ്ഘാടനം പാണക്കാട് റഷീദ് അലി ശിഹാബ് തങ്ങൾ നിർവഹിച്ചു. ഇന്ത്യയിൽ ആദ്യമായി ഫ്രണ്ട് ലോഡ് വാഷിംഗ് മെഷീനും ഡിഷ് വാഷറുകളും അവതരിപ്പിച്ച ഐഎഫ്ബിയുടെ കേരളത്തിലെ 26-ാമത് എക്സ്ക്ലൂസീവ് കമ്പനി ഷോറൂമാണ് പെരിന്തൽമണ്ണയിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്. ഊട്ടി റോഡിൽ മാനത്ത് മംഗലത്ത് പ്രവർത്തനം ആരംഭിച്ച സ്ഥാപനത്തിന്റെ ഉദ്ഘാടനം പാണക്കാട് റഷീദ് അലി ശിഹാബ് തങ്ങൾ നിർവഹിച്ചു. റഷീദ് അലി ശിഹാബ് തങ്ങൾ എ കെ അസീസിന് പ്രൊഡക്റ്റ് കൈമാറി സ്ഥാപനത്തിൽ ആദ്യ വിൽപ്പന നിർവഹിച്ചു. പെരിന്തൽമണ്ണ block member Azeez Pattikkad, merchants association secretary CPM Iqbal, treasurer talent Latheef, K P Azeez Haji, Malayil Abu Haji, K K Nasar Khan, K P Ibrahim, A K Shaji, T T Sharafuddin Haji Mampuram, IFB marketing manager Arunkumar, IFB branch service manager Rajeesh, IFB coordinator Vivek, CP Hassainar Haji, managing ഡയറക്ടേഴ്സായ ഹബീബ് റഹ്മാൻ കളത്തിങ്ങൽ, അയൂബ് വള്ളിക്കാടൻ, K C Ibrahim, മറ്റ് സാമൂഹിക, സാംസ്കാരിക, രാഷ്ട്രീയ മേഖലകളിലെ പ്രമുഖർ തുടങ്ങിയവർ ഉദ്ഘാടന ചടങ്ങിൽ സംബന്ധിച്ചു.
ഗൃഹോപകരണ രംഗത്ത് ഇന്ന് കേരളത്തിലും അതിന് പുറമെയൊക്കെ അറിയപ്പെടുന്ന ബ്രാൻഡാണ് ഐഎഫ്ബി. അവരുടെ പെരിന്തൽമണ്ണയിലെ ആദ്യത്തെ ഷോറൂമാണ് ഇവിടെ ഇന്ന് പാണക്കാട് സയ്യിദ് റഷീദ് അലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടനം ചെയ്യപ്പെട്ടിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഉപഭോക്താക്കൾക്ക് ഈ ബ്രാൻഡിൻ്റെ എല്ലാ ഉപകരണങ്ങളും നല്ല രൂപത്തിൽ ലഭിക്കുവാനും പ്രത്യേക സർവീസ്, സമയബന്ധിതമായുള്ള സർവീസ് അടക്കമുള്ള സംവിധാനങ്ങളാണ് ഈ ഷോറൂമുമായി ബന്ധപ്പെട്ട് ഒരുക്കിയിട്ടുള്ളത്.
തീർച്ചയായും വികസന പാതയിൽ വലിയൊരു മുന്നേറ്റമാണ് പെരിന്തൽമണ്ണക്ക് ഈ ഷോറൂമിലൂടെ സമ്മാനിക്കാൻ പോകുന്നത്. അതുകൊണ്ട് തന്നെ ഐഎഫ്ബിയുമായി ബന്ധപ്പെട്ട എല്ലാവിധ പ്രൊഡക്റ്റുകൾക്കും ഈ ഷോറൂമുമായി മാന്യ ഉപഭോക്താക്കൾ ബന്ധപ്പെടുമെന്നുള്ളതിൽ ഒരു സംശയമില്ല.
ഇന്ത്യൻ ഫൈൻ ബ്ലാങ്ക് രംഗത്ത് 50 വർഷം പിന്നിടുന്ന ഐഎഫ്ബി ഇന്ത്യയിൽ വാഷിംഗ് മെഷീൻ രംഗത്ത് ഏറ്റവും അധികം മാർക്കറ്റ് ഷെയർ ഉള്ള മുൻനിര കമ്പനികളിലൊന്നാണ്. എഐ ടെക്നോളജിയുള്ള വാഷിംഗ് മെഷീനുകൾ ഡീപ് ക്ലീൻ എന്ന ടെക്നോളജിയിൽ അധിഷ്ഠിതമായി പ്രവർത്തിക്കുന്നതിനാൽ വസ്ത്രങ്ങളുടെ ഗുണമേന്മയും കളറും സൈസും നഷ്ടപ്പെടാതെ ഏറ്റവും മികച്ച രീതിയിൽ വൃത്തിയാക്കുന്നു. എപ്പോഴും കഴുകി ഉപയോഗിക്കേണ്ടാത്ത സ്വെറ്ററുകൾ, മറ്റു വില കൂടിയ വസ്ത്രങ്ങൾ എന്നിവയ്ക്കായി നീരാവി ഉപയോഗിച്ചുള്ള റിഫ്രഷ് വാഷിംഗ് പ്രോഗ്രാമും ഐഎഫ്ബിയുടെ ചില മോഡലുകളിൽ ലഭ്യമാണ്. ധാതുക്കൾ കൂടുതലടങ്ങിയ ജലത്തെ നോർമൽ വെള്ളമാക്കി വാഷിംഗിന് ഉപയോഗിക്കുന്ന അക്വാ എനർജി, കൂടുതൽ മികച്ച വാഷിംഗ് ക്വാളിറ്റി നൽകുന്ന ഓക്സിജൻ ടെക്നോളജി എന്നിവ ഐഎഫ്ബി വാഷിംഗ് മെഷീനുകളുടെ മാത്രം പ്രത്യേകതയാണ്. 35 വർഷത്തോളമായി വാഷിംഗ് മെഷീൻ നിർമ്മാണ വിപണന മേഖലയിലെ അതികായരാണ് ഐഎഫ്ബി. നിലവിൽ front load washing machine, top load washing machine, dish washer, microwave, air കണ്ടീഷണറുകൾ, refrigerators, chimney, hob, inbuilt microwave, inbuilt dish washer, cloth dryer എന്നീ ഹോം അപ്ലയൻസുകളും ഐഎഫ്ബി എസെൻഷ്യൽസ് എന്ന പേരിൽ വാഷിംഗ് പ്രൊഡക്റ്റുകളും വിപണിയിൽ ലഭ്യമാക്കുന്നുണ്ട്. 4 വർഷം ഫുൾ വാറണ്ടിയോടെ വരുന്ന വാഷിംഗ് മെഷീനുകൾക്ക് 10 വർഷം മോട്ടോർ വാറണ്ടിയും 10 വർഷം സ്പെയർ സപ്പോർട്ടും ഐഎഫ്ബി ഉറപ്പു നൽകുന്നു. വൈഫൈ കണക്ടിവിറ്റിയുള്ളതിനാൽ my IFB ആപ്ലിക്കേഷനിലൂടെ വാഷിംഗ് മെഷീനുകളെ റിമോട്ടായി നിയന്ത്രിക്കാനും നിങ്ങൾക്ക് സാധിക്കും. 58 ഡിഗ്രി താപനിലയിൽ വളരെ മികച്ച കൂളിംഗ് നൽകുന്ന ഫാസ്റ്റ് കൂളിംഗ് എയർ കണ്ടീഷണറുകളും ഐഎഫ്ബിയിൽ ഉപഭോക്താക്കൾക്കായി ഒരുക്കിയിട്ടുണ്ട്. HD compressor, 8 in 1 flexi mode ഉപയോഗിച്ച് എയർ കണ്ടീഷണറുകളുടെ പെർഫോമൻസ് ആവശ്യാനുസരണം കൂട്ടുവാനും കുറയ്ക്കുവാനും സാധ്യമാണ്. എഐ ടെക്നോളജിയും വൈഫൈ കണക്ടിവിറ്റിയുമുള്ള എസിയുടെ പ്രവർത്തനങ്ങൾ മൊബൈലിലൂടെ നിയന്ത്രിക്കാം. 1 ടൺ എസികളിൽ ഏറ്റവും കൂടുതൽ കൂളിംഗ് കപ്പാസിറ്റിയുള്ള പ്രൊഡക്റ്റാണ് ഐഎഫ്ബിയുടേത്. ഐഎഫ്ബിയുടെ ഫ്രിഡ്ജുകൾ ഡയറക്റ്റ് കൂളും ഫ്രോസ്റ്റ് ഫ്രീയും ഇപ്പോൾ വിപണിയിൽ ലഭ്യമാണ്. Extra cooling, extra space, extra convenience എന്നിവ ഐഎഫ്ബി റെഫ്രിജറേറ്ററുകൾ ഉപഭോക്താക്കൾക്കായി നൽകുന്നു. കിച്ചൺ അപ്ലയൻസുകളിൽ ഏറ്റവും നൂതന സാങ്കേതികവിദ്യയിൽ പ്രവർത്തിക്കുന്ന ചിമ്മിനികളും ഹോബുകളുമാണ് ഐഎഫ്ബിയുടെ പ്രത്യേകത. കസ്റ്റമേഴ്സിനായി മികച്ച ഓഫറുകൾ ഒരുക്കിയാണ് ഐഎഫ്ബിയുടെ 26-ാമത് എക്സ്ക്ലൂസീവ് ഷോറൂം പെരിന്തൽമണ്ണ മാനത്തുമംഗലത്ത് പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്.
പ്രമുഖ ഹോം അപ്ലയൻസ് നിർമ്മാതാക്കളായ ഐഎഫ്ബിയുടെ കേരളത്തിലെ 26-ാമത്തെയും മലപ്പുറം ജില്ലയിലെ രണ്ടാമത്തെയും ഷോറൂം പെരിന്തൽമണ്ണ മാനത്തുമംഗലത്ത് തുറന്ന് പ്രവർത്തനം ആരംഭിച്ചിരിക്കുകയാണ്. ഉദ്ഘാടനത്തോടനുബന്ധിച്ച് എല്ലാ പ്രൊഡക്റ്റുകൾക്കും മികച്ച ഓഫറുകളാണ് കമ്പനി നൽകുന്നത്. കൂടാതെ കുറഞ്ഞ നിരക്കിൽ ഇഎംഐ സൗകര്യവും ലഭ്യമാണ്.
CHANNEL10 Perinthalmanna.